തീർത്ഥാടന വഴികളിൽ പോക്കറ്റടി പോലെയുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ പ്രത്യേക അനുഭവ പരിചയമുള്ള പോലീസ് സ്ക്വാഡിനെ നിയോഗിച്ചതായി ശബരിമല സന്നിധാനം police special officer K E Baiju അറിയിച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവർത്തിച്ച അനുഭവ പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ടീമിനെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിൽ പോക്കറ്റടി പോലെയുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയവരാണ് ഇവർ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. കുറ്റവാളികളെ എളുപ്പം തിരിച്ചറിയാനും നടപടികളെടുക്കാനും ഇതുവഴി കഴിയുമെന്ന് ശബരിമല പോലീസ് സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു.
പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സന്നിധാനത്ത് S O S P level ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു എ എസ് പി, പിന്നെ എ എസ് ഒ, പിന്നെ എട്ടോളം ഡി വൈ എസ് പിമാരുണ്ട്. പിന്നെ പതിനൊന്നോളം സി ഐമാരുണ്ട്. എസ് ഐമാർ മുപ്പത്തിമൂന്ന് എസ് ഐമാരുണ്ട്. തൊള്ളായിരത്തി എൺപതോളം പോലീസുകാർ സ്വാമിമാരെ വരുന്ന റൂട്ടുകളിൽ മാത്രമുണ്ട്. അത് കൂടാതെയുള്ള പോലീസ് ടീമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡുണ്ട്, അതേപോലെ ആംഡ് ആയിട്ടുള്ള കമാൻഡോസ് ഉണ്ട്. ഇതിന് പുറമെയാണ് എൻ ഡി ആർ എഫ് ഉണ്ട്, ആർ I F ഉണ്ട്, അങ്ങനെ ഉള്ള സേനകളുണ്ട്. അതുകൂടാതെ ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ആളുകളുണ്ട്. അവരൊക്കെ തന്നെ സ്വാമിമാരെ സഹായിക്കാനായിട്ട് ഓരോരോ വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ, മറ്റുള്ള എല്ലാ അവശ്യ സർവീസിലും എല്ലാ ആളുകളുമുണ്ട്. ഫയർഫോഴ്സ്, എക്സൈസ് എല്ലാവരും എല്ലാം ഉൾപ്പെടെ നല്ലൊരു സംവിധാനം ഇപ്രാവശ്യത്തെ സന്നിധാനത്തുണ്ട്. അവരെല്ലാവരും തന്നെ നല്ല കോർഡിനേറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലകാലത്ത് സ്വാമിമാർക്ക് സു- സുഖമായിട്ട് തൊഴുതിട്ട് പോകാൻ കഴിയും. ഇതുവരെ യാതൊരു പരാതികളോ പരാധീനതകളോ ഒന്നും വന്നിട്ടില്ല.
പോക്കറ്റടിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് മാത്രമാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തത്. ഇത്തരം സംഭവങ്ങൾ കൂടുതലായി ഉണ്ടാകാറുള്ള അപ്പാച്ചിമേട് ഉൾപ്പെടെയുള്ള ഭാഗത്ത് പോലീസ് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ പോലീസിനെ അറിയിക്കണം. അവയുടെ ലൊക്കേഷൻ കണ്ടെത്തി തിരിച്ചെടുക്കുന്നതിനുള്ള സംവിധാനം സന്നിധാനത്തെ പോലീസ് സ്റ്റേഷനിലുണ്ട്. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്ന ചുമതല ഇപ്പോൾ സ്പെഷ്യൽ ഓഫീസർക്കാണ്. തന്ത്രിമാരുടെ ഉപദേശം ഉൾപ്പെടെ തേടി ദേവസ്വം ബോർഡ് പതിനെട്ടാം പടിയെ ബാധിക്കാത്ത വിധം വരുത്തിയ മാറ്റങ്ങൾ ഇത്തവണ ഏറെ ഗുണം ചെയ്തതായി സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് പോലീസുകാരെയാണ് പതിനെട്ടാം പടിയിൽ ഭക്തരെ പടിചവിട്ടാൻ സഹായിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ളത്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഇവരെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് സൗകര്യപ്രദമായി ജോലി ചെയ്യാനുതകുന്ന വിധത്തിൽ ലാഡർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഇത് ഒരുക്കിയതോടെ കൂടുതൽ ഭക്തരെ ഒരേ സമയം പടി കയറ്റിവിടാനാകുന്നുമുണ്ട്. മുൻപ് ഒരു കൈ വടത്തിൽ പിടിച്ച് മറുകൈ കൊണ്ട് വേണമായിരുന്നു പോലീസുകാർക്ക് അയ്യപ്പന്മാരെ സഹായിക്കാനെങ്കിൽ ഇപ്പോൾ രണ്ട് കൈകൊണ്ടും പടികയറാൻ സഹായിക്കാൻ കഴിയുന്നു. ശബരിമല സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു അഡീഷണൽ എസ് പി, ഒരു എ എസ് ഒ, എട്ട് ഡിവൈഎസ്പിമാർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട്. പതിനൊന്ന് സർക്കിൾ ഇൻസ്പെക്ടർമാർ, മുപ്പത്തിമൂന്ന് സബ് ഇൻസ്പെക്ടർമാർ, തൊള്ളായിരത്തി എൺപത് പോലീസുകാർ എന്നിവരും സംഘത്തിലുണ്ട്. കൂടാതെ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡ്, സായുധ കമാൻഡർമാർ, എൻ ഡി ആർ എഫ്, ദ്രുതകർമ്മസേന തുടങ്ങിയവരും പ്രവർത്തിക്കുന്നു. News bureau, Sannidhanam.